Definitely Indian diaspora is very powerful അമേരിക്കയിൽ. ഇപ്പോൾ അമേരിക്കയിലെ ഡോക്ടർമാരിൽ നാൽപ്പത് ശതമാനം ഇന്ത്യൻസാണ്.
ഓ.
ആ, വലി- വലിയൊരു നമ്പറല്ലേ അത് ശരിക്കും. ഞങ്ങൾ അപ്പോൾ എവറി അതർ ഇന്ത്യ ഒരു super specialist is an Indian. അതൊരു വലിയ കാര്യമാണ്, അത് വിടൂ. പക്ഷേ അതിനെക്കാട്ടി കൂടുതൽ ഇപ്പം ആസ് എ കൺട്രി ഗ്ലോബലി നമുക്ക് ഭയങ്കര ഒരു പവറുണ്ട്.
ഉം.
ഒരു കഴിഞ്ഞ നാലഞ്ച് വർഷത്തിലൊക്കെ ഞങ്ങ ഞങ്ങൾക്കും വിദേശത്ത് താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് അത് അറിയാൻ പറ്റുന്നത് ഇന്ത്യ കൗണ്ട്സ്.
ഉം.
ഇപ്പം മോഡി സാറ് പലയിടത്തും പറയുന്ന പോലെ on a table India matters. അപ്പോൾ ആ ഒരു ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇത് തന്നെ നമ്മൾ പറഞ്ഞ മാതിരി ആ, സംസ്കൃതം അല്ലെങ്കിൽ യോഗ അല്ലെങ്കിൽ ഇന്ത്യൻ വേ ഓഫ് ലൈഫിന്റെ വെജിറ്റേറിയനിസം, അതിന്റെയൊക്കെ ഗുണങ്ങളും വെസ്റ്റേൺ വേൾഡ് മനസ്സിലാക്കി വരുന്നുണ്ട്. അവർ നമ്മളെക്കാട്ടി കൂടുതൽ അത് ഓപ്പൺ ഹാൻഡ്സ് ആയിട്ട് റിസീവ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ അതിന്റെയൊക്കെ ഓണർഷിപ്പ് നമുക്കൊരു അഭിമാനം. ഓ, ഞങ്ങളാണ് ഇങ്ങനെയൊക്കെ ജീവിച്ച് നിങ്ങളെ കാണിച്ചു തന്നവർ, അല്ലെങ്കിൽ ഇതൊക്കെ ഇന്ത്യയിൽ നിന്ന് വന്നതാണെന്ന് പറയുന്നത് നമ്മുടെ മക്കളെ അത് അങ്ങനെ കാണിച്ചു കൊടുത്താൽ അവർക്കും അതൊരു അഭിമാനമാണ്.